നീ അങ്ങോട്ട് നോക്കി.
Oh God, you again?
ഈ പരന്നാണോ ഉരുണ്ടാണോ കാണാൻ ആരെങ്കിലും
എന്തോ എങ്ങനെ
കപ്പ് ഇങ്ങനെ കാണാൻ പറ്റണ്ടാ ഫുള്ളായിട്ട്?
എന്താ സംഭവം?
ഈ പരന്നാണോ ഉരുണ്ടാണോ കാണാൻ ആരെങ്കിലും ഭൂമിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
എങ്ങനെ ഇരിക്കുന്നു
മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ.
അത്രയും ദൂരം പോയി കഴിഞ്ഞാൽ ഭൂമിനെ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആകാശം നോക്കുമ്പോൾ എല്ലാ ഗ്രഹവും കാണണ്ടേ?
എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
അത്രയും ദൂരത്ത് പോയിട്ട് എങ്ങനെ ഫോട്ടോ എടുക്കണത്? അതൊക്കെ ആര് വിടാനാകെ ഫോട്ടോ? ക്യാമറ റോക്കറ്റ് ചന്ദ്രനിലേക്ക് വിടാൻ. ഏത് ഭൂമിയുടെ ഈ ഉപരിതലം ഭേദിച്ച് അതിൻ്റെ ഈ ഭ്രമണപഥം ഭേദിച്ച് സ്പേസിലെത്തി, പിന്നെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ കടന്ന് ചന്ദ്രനിൽ ഇറങ്ങിയ സാധനം അത്ര ഇത്ര ഉള്ളോട്ടാ.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ.
കടവും കടത്തിണ്ടയുമായിട്ട് കരയിൽ കറങ്ങി നടന്ന പഴയ കമലാസനല്ല, സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
പിന്നെ അവിടെ നിന്നൊരു കൈ തള്ളാൻ പോലും ആരുമില്ല. കാര്യം രണ്ട് വ്യക്തികളല്ലേ പോയിട്ടുള്ളൂ. ആര്? നീൽ ആംസ്ട്രോങ്ങും മറ്റേ മച്ചാനും. ഒരാൾ തള്ളിയെന്ന് വിചാരിക്കാം. അവിടെ നിന്ന് എന്ത് പ്രഷറിൽ ഈ സാധനം തിരിച്ചിങ്ങോട്ട് ഇങ്ങനെ വരണത്?
അണ്ണാ ഒരു ടാറ്റാ ടാറ്റാ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതിനുശേഷം ഓരോരുത്തരും പോയിട്ടില്ല അങ്ങോട്ട്. മതി, ഞാൻ എന്താ പോവാത്ത? പിന്നെ ബസ്സിന് ആളെ കൊണ്ടുപോയിരുന്നല്ലോ അന്ന് പോയിരുന്നെങ്കിൽ.